ജനങ്ങളെ, ഇന്ന് വളരെ പ്രത്യേകതയുള്ള ഒരു അനുഭവമാണ് ഉണ്ടായേക്കുന്നത്. ഇത് എൻ്റെ ഒരു ഇവിടെ വന്നൊരു ക്ലയൻ്റ് ഉണ്ട്, നമ്മുടെ ഇവിടെ നോക്കാനൊക്കെ വന്നൊരു ക്ലയൻ്റാണ്. അദ്ദേഹത്തിൻ്റെ കുറേ പ്രശ്നങ്ങളുമായിട്ട് വന്ന സമയത്ത് പുള്ളിയുടെ ലിവിങ് റൂമിനകത്ത് ഫ്ലവർ പോട്ടിനകത്ത് ഒളിപ്പിച്ച് വെച്ചിരുന്ന ഒരു ഐറ്റാണിത്. ഇത് എടുത്തുകൊണ്ട് വന്ന് എൻ്റെ വീട്ടിൽ തന്നെ തന്നിട്ട് പോയി. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു ഇതൊന്ന് എല്ലാവരെയും ഒന്ന് കാണിക്കാം, അതൊന്ന് ഒന്ന് നമുക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാവുന്നൊരു കാര്യമാണല്ലോ. അപ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ വന്ന് ബുദ്ധിമുട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിത് കണ്ടില്ലേ, വളരെ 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 ഞെട്ടിക്കുന്ന കാഴ്ചകളാണ് ഇതിനകത്ത് നിന്ന് വന്നേക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു സംഭവത്തിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നീലവൈഡൂര്യത്തിൻ്റെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കാര്യങ്ങളെല്ലാം അറിയാനും അത് കാണാനും വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിനകത്തൊന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.